20 ലക്ഷം രൂപയിൽ താഴെ കിട്ടുന്ന അത്യാവശ്യം വേണ്ടുന്നതായ എല്ലാവിധ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ 5 സെന്റ് സ്ഥലവും ഷീറ്റിട്ട് ഷെയ്ഡ് വാർത്ത നല്ലൊരു വീടുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കോട്ടയം ജില്ലയിൽ കൊടുങ്ങൂർ ടൗണുമായി 1.5 കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ വീടും സ്ഥലവും ഉടൻ വിൽപ്പനയ്ക്കുള്ളത്. വീടിന്റെ സൗകര്യങ്ങളിലേക്ക് കടക്കാം. അത്യാവശ്യം സൗകര്യങ്ങളോട് കൂടിയ സിറ്റ് ഔട്ട്, വിശാലമായ ഹാൾ, ഒരു കോമൺ ബാത്റൂം. ഈ വീടിന് 3 ബെഡ്റൂമുകളാണ് ഉള്ളത്. അതിൽ ഒന്നാമത്തെ അറ്റാച്ച്ഡ് സൗകര്യത്തോടു കൂടിയ ബെഡ്റൂമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രണ്ടാമത്തെ ബെഡ്റൂമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മൂന്നാമത്തെ ബെഡ്റൂം. അത്യാവശ്യം വേണ്ടുന്നതായ എല്ലാവിധ സൗകര്യങ്ങളോടുകൂടിയ കിച്ചൺ. വീടിന്റെ പുറകുവശത്തായി തന്നെ തുണി അലക്കുന്നതിന് മറ്റുമുള്ള സൗകര്യവും ഉണ്ട്. വീടിനോട് ചേർന്ന് തന്നെ വറ്റാത്ത ഒരു കിണറുമുണ്ട്. മുറ്റം വരെയും വാഹനങ്ങൾ പ്രവേശിക്കുന്നതിനുള്ള സൗകര്യവും ഉണ്ട്. അത്യാവശ്യം വേണ്ടുന്നതായ എല്ലാവിധ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ ഈ വീടിനും സ്ഥലത്തിനും ഉടമ പ്രതീക്ഷിക്കുന്ന വില 18 ലക്ഷം രൂപ മാത്രമാണ്. നിങ്ങൾ നേരിൽ കണ്ട് ഇഷ്ടമായി എങ്കിൽ മാന്യമായ കുറവുകൾ കൂടി വീണ്ടും ഉണ്ടാവുന്നതാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുമായി ഉടൻ തന്നെ ബന്ധപ്പെടുക. ഞങ്ങളുടെ നമ്പർ 8086454063. Thank you.